ഓ, തോന്നണ ഒന്നുമില്ലേ?
അയ്യോ, വേഗം ഒന്ന് കൊണ്ടുവരുവോ?
അയ്യോ, ഇട ഇട.
അമ്മ ദോശ.
അയ്യോ, പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ സത്യമായിട്ട് ഞാനിപ്പോ ഇത് പപ്പടോ അതും പറഞ്ഞ് നേരിട്ട് തള്ളിയനെ പൊളിച്ച്. അയ്യോ. ഉം.
ഓ, വന്ന്.
ഉം. നീ കഴിക്കുന്നില്ലേ?
ഞാൻ കഴിച്ചു.
ഇതെന്തിനാ?
എനിക്ക് കമ്പനിയിൽ കൊണ്ടുപോകാൻ, ഉച്ചയ്ക്ക് കഴിക്കാം.
ഉച്ചയ്ക്ക് കഴിക്കാനോ?
ഓ,
നീ എന്തിനാ ഇപ്പൊ ഈ വെയിലത്ത് കമ്പനി പോകുന്നത്? അവിടെ എന്തോ ഇരിക്കുന്നു മലമറിക്കാൻ.
മലമറിക്കാനുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവിടെ ചെന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
അത് ശരി. ഉം.
ആ, അമ്മയ്ക്ക് ഒരു ദോശയും കൂടെ എടുത്തേ.
വേണ്ട വേണ്ട. ആ ആ.
എന്താ ഇഷ്ടായില്ലേ?
ഇതാരുണ്ടാക്കി? നീ ഉണ്ടാക്കിയതാ?
ആ,
അല്ലല്ല, രശ്മി കുഞ്ഞു ഉണ്ടാക്കിയതേ ഞാൻ സുരക്ഷിതമായിട്ട് മറ്റൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതുണ്ടാക്കിയത് ദോശയെന്ന് എനിക്ക് തോന്നിയില്ല, കണ്ടിട്ട് ദോശ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കിയെന്ന് എനിക്ക് തോന്നി. എന്താണ് ഉദ്ദേശിച്ചത് സത്യത്തിലെ?
അത് മറിച്ചിട്ടപ്പോ പറ്റിപ്പോയതാ മുത്തണ്ണ.
ഓ, ദോശക്കല്ല് മറിച്ചിടാത്ത മഹാഭാഗ്യം എന്റെ ദൈവമേ.
ഇതാരുണ്ടാക്കിയതാ?
സുരഭി. പിന്നെ സുരഭി അല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കണം, അല്ലാതെ പിന്നെ വേറെ ആരുണ്ടാക്കും കൊച്ചമ്മ?
ഉം, ഉം. ആ, ഏതായാലും സുരഭി നീ ഇങ്ങോട്ടൊന്ന് ഇരുന്നേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇരി ഇരി ഇരി.
ഓ, പതുക്കെ.
ഓ, ദേ നാളെ നമ്മുടെ അഡ്വക്കേറ്റ് ദീപയുടെ മോളുടെ ബർത്ത്ഡേയാ. ഉച്ചയ്ക്കാണ് പരിപാടി. പക്ഷെ കുറച്ച് നേരത്തെ ഇറങ്ങിയാ പോകുന്ന വഴി കുടുംബക്ഷേത്രത്തിലൊന്ന് തൊഴുതിട്ട് പോകാം. അതുകൊണ്ട് ദയവ് ചെയ്ത് എല്ലാവരും ഇച്ചിരി സമയത്തിന് കൃത്യമായിട്ട് ഇറങ്ങണം കേട്ടല്ലോ. മുത്തു, നാളെ നീയും വരണം.
ഓ, ഞാൻ ഇപ്പോഴേ റെഡി.
അല്ല, ഇപ്പോഴത്തിന് റെഡിയാവുന്ന നാളെ പോകുന്ന കാര്യം ഈ പറയുന്നത്.
ഞാൻ ഒരു ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ്.
നിനക്ക് ഈയിടെയായിട്ട് കുറച്ച് അലങ്കാരം കൂടുതലാണല്ലോ.
സഹവാസം അങ്ങനെയാണല്ലോ.
അതേ സുരഭി, നാളെ കമ്പനി പോണമെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങി തിരിക്കല്ലേ? ആ, നിന്നോടും കൂടെ പറയാവാ, എന്തൊക്കെയായാലും ശരി പറയുന്ന സമയത്ത് കൃത്യമായിട്ട് ഇറങ്ങിക്കോളാം.
ഓ,
നീ മേക്കപ്പ് ഇട്ടോണ്ട് നിൽക്കരുത് അവിടെ.
എ, ഞാൻ നേരത്തെ എഴുന്നേറ്റിട്ട് മേക്കപ്പ് ഇട്ടോളാം അമ്മേ. വെറും രണ്ടു മണിക്കൂർ നേരത്തെ കാര്യല്ലേ ഉള്ളൂ.
രണ്ട് മണിക്കൂർ മേക്കപ്പോ? നീ എന്തോന്ന് ദശാവതാരത്തിലെ കമലഹാസന്റെ മേക്കപ്പോ?
അല്ല, അന്യനിലെ വിക്രത്തിന്റെ.
ആ മുത്തുകിളി,
രശ്മിക്കിളി,
അമ്മയ്ക്ക് ഞാൻ കൂടുതൽ സുന്ദരിയാവുന്നതിൽ അസൂയ.
അയ്യടാ, അയ്യോ, ഒരസൂയയില്ലേ. വേണ്ടേ, ഒരുപാട് ഇങ്ങനെ വാരി പൂശി അതും ഇതും ഒക്കെ വാരി തേച്ച് കഴിഞ്ഞാലേ വെറുതെ മനുഷ്യര് ചിരിക്കും മുഖത്തോട്ട് നോക്കി.
ഇത് ദിവസവും കാണുന്ന പ്രശോഭന്റെ അവസ്ഥ.
എന്നെ കളിയാക്കുമ്പോ ചിരിക്കാൻ എല്ലാവർക്കും എന്ത് മിടുക്കല്ലേ. ആ, എല്ലാത്തിന്റെയും ചിരി ഞാൻ മാറ്റിത്തരാം. ആ, അമ്മേ, ഇന്ന് രാവിലെ പ്രശോഭേട്ടന്റെ കയ്യിലൊരു ലാപ്ടോപ്പ് കൊടുത്ത് അത് ഷെൽഫിൽ വെക്കാൻ പറഞ്ഞില്ലേ, അതെന്തിനാ?
അത് ആനുവൽ റിപ്പോർട്ടാണ് കമ്പനിയുടെ മീറ്റിങ്ങിൽ എനിക്ക് പ്രസന്റ് ചെയ്യാൻ. അതങ്ങനെ തട്ടിക്കളിക്കേണ്ട സാധനമല്ല, അതാ സൂക്ഷിച്ചവിടെ വയ്ക്കാൻ പറഞ്ഞു.
ആ, സുരഭി, ന- നിന്റെ കമ്പനിക്കുണ്ടോ ഇതുപോലുള്ള ആനുവൽ റിപ്പോർട്ടുകൾ?
ഉണ്ടോ?
കമ്പനി ഉണ്ടായിട്ട് വേണ്ട റിപ്പോർട്ട്.
ചില കമ്പനികൾ വീണാലേ ചില കമ്പനികൾക്ക് ഉയരാൻ പറ്റുള്ളൂ.
അത് നീ എന്തിനാ അമ്മയെ നോക്കി പറയുന്നേ? അമ്മ എന്തെങ്കിലും ചെയ്തിട്ടാണോ നിന്റെ കമ്പനിക്ക് ഇങ്ങനെ സംഭവിച്ചത്?
ആരെ ഉദ്ദേശിച്ച് പറഞ്ഞൊന്നുമല്ല, എന്റെ കമ്പനി തകർത്തവര് അനുഭവിക്കും, അത്രയേ ഉള്ളൂ.
കൊച്ചേ, നിനക്ക് എന്നോട് വല്ലതും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി നേരിട്ട് പറയണം. അല്ലാതെ മൂക്കി തൊടാൻ ഇങ്ങനെ വളഞ്ഞ വഴി കൂടെ വരേണ്ട കാര്യമില്ല.
എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. ഏത് വലിയ കമ്പനി ആയാലും അത് പൂട്ടിക്കെട്ട ഒരൊറ്റ ദിവസം മതി. പലരും എൻ്റെ അടുത്ത് അങ്ങനെയാണല്ലോ ചെയ്തത്. അതാരും മറക്കണ്ട.
ഷോ.
അമ്മേ, അവളിനി നമ്മുടെ കമ്പനിക്കെതിരെ എന്തെങ്കിലും ചെയ്യോന്നാണ് എന്റെ പേടി. ഏ?
അവൾ ഒരു ചുക്കും ചെയ്യത്തില്ലെന്ന് ഈ വാചകടി മാത്രമേ ഉള്ളൂ. ഹോ. ഇനിയിപ്പോ അഥവാ വല്ലതും ചെയ്യണമെന്ന് വല്ല ആഗ്രഹം തോന്നി ശ്രമിച്ചാല് ഉം. ഇതേ ഇന്നലെ പെയ്ത കാറ്റത്തും മഴയത്തൊന്നും ഉണ്ടായ കമ്പനിയല്ല ചന്ദ്രഹാസൻ കമ്പനി. അതുണ്ടാക്കിയത് ഈ സുഹാസിനിയാ. അത് ഓർമ്മ വേണം. ഉം. അയ്യോ എൻ്റെ അമ്മേ.